ആഘോഷ ദിനമാണ് മരിയസദനത്തിൽ നിന്ന്. മാനസികാരോഗ്യത്തെ പഠിക്കുവാനും പഠിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഇതിലും വലിയൊരു പാഠശാല വേറെയില്ല. മാനസിക അസ്വസ്ഥതകൾ നേരിടുന്നവരെ എങ്ങനെ സമീപിക്കണമെന്ന് ശാസ്ത്രീയമായും പ്രായോഗികമായും പല നൂതന പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മരിയസദനം ഇന്നൊരു ലോക മാതൃകയാണ്. ഈ അവസരത്തിൽ World Federation for Mental Health, World Association for Psychological Rehabilitation, Kerala Federation for the Care of Mentally Disabled എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായി ഇന്ന് മരിയസദനത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ ഓൺ മെന്റൽ ഹെൽത്തിന് തിരശീല ഉയരുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മരിയസദനത്തിന്റെ 26-ാമത് വാർഷികവും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ മാനസികാരോഗ്യ അല്ല ഇതര മേഖലകളിലുള്ള പുനരധിവാസത്തിന്റെ കറണ്ട് ചലഞ്ചസ്, അതിനോടനുബന്ധിച്ചുള്ള ഒരു സെമിനാർ കൂടിയാണ് ഇവിടെ നടത്തപ്പെടുക. സമൂഹത്തെ ബോധവൽക്കരിക്കുക, സാഹചര്യങ്ങളെ പുനരധിവാസമായി പരുവപ്പെടുത്തിയെടുക്കുക, അതുവഴി മാനസികാരോഗ്യം നഷ്ടപ്പെട്ടവർക്കും വയോധികർക്കും അംഗവൈകല്യം സംഭവിച്ചവരുമായ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അവരുടെ അവകാശങ്ങളും അവരുടെ ജീവിതവുമൊക്കെ സുസ്ഥിരമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ നടത്തപ്പെടുക.
മാനസികാരോഗ്യ രംഗം എന്ന് പറയുന്നത് പല വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിയമനിർമ്മാണ സഭകളും അതുപോലെ തന്നെ കോടതികളുമൊക്കെ പലവിധ വിധിന്യായങ്ങളൊക്കെ പുറപ്പെടുവിച്ചെങ്കിലും നിയമങ്ങൾ നിർമ്മിച്ചെങ്കിലും ഇന്നും പലപ്പോഴും മാനസിക രോഗികളുടെ അവസ്ഥ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ളവരുടെ അവസ്ഥ എന്ന് പറയുന്നത് കാര്യമായ പുരോഗമനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു നഗ്നസത്യമാണ്. അപ്പൊ ശരിക്കും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് പറയുന്ന ഒരു വ്യക്തി മാനസികാരോഗ്യ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ആ വ്യക്തിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയഗ്നോസിസ് നടത്തുക, ആ ഡയഗ്നോസിസിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയുടെ രോഗം എന്താണെന്ന് നിർണയിച്ച ശേഷം മാത്രം വേണം നമ്മൾ മറ്റുള്ള താമസ സൗകര്യവും അതുപോലെയുള്ള കാര്യങ്ങളിലും ചികിത്സയും അതുപോലെ എല്ലാം നൽകേണ്ടത്.
11:30 മണിക്ക് ഒരു സ്കൂളിലെ ഇനാഗുറേഷനുണ്ട്. പിള്ളേരോട് ബാർബിക്യൂ കഴിച്ചിരിക്കുകയാണ്. അവിടെ നിൽക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഒരു അനുവാദത്തോടെ പോകുന്നു.
ഏതൊക്കെയാണ് 26 വർഷം പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടും വിഷമവും പ്രയാസവും നമുക്കറിയാം. നമുക്ക് കുടുംബത്തിൽ പോലും ഒരു 5 പേരെ ഒരുമിച്ച് പിള്ളേരെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു 480ഓളം വരുന്ന ആളുകളെ മാനസികമായി വൈകല്യമുള്ളവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസമാണ്.
ആശുപത്രി ഡ്യൂട്ടിക്കിടയിലാണ് അവിടുന്ന് കോൾ വന്നു. എല്ലാ അനുമോദനങ്ങളും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ആ rehabilitation ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ ഒന്നുമല്ല ഐഡിയലായി നടക്കേണ്ടത്. The person has to go back to his own house. Diagnosis, identification, diagnosis, treatment part വരെ സർക്കാരിന്റെ സംവിധാനങ്ങൾ സാമാന്യം ശക്തമായ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ റിഹാബിലിറ്റേഷനിലേക്ക് വരുമ്പോൾ വലിയൊരു ശൂന്യതയാണ്. ആ ശൂന്യത നികത്തുന്ന ഒരു വലിയ ധർമ്മമാണ് നമ്മുടെ mariyasadanam, നമ്മുടെ സന്തോഷിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഞാൻ പറയുന്നത്. 65 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ ഈ സേവനങ്ങളെ നമുക്കറിയാം. ഒരു ചെറിയ ഒരു തൈ ഇവിടെ നട്ടു, അതൊരു വലിയ പടവൃക്ഷമായിട്ട് മാറി ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രചോദനം നൽകുന്ന, ഇവിടെ കിട്ടുന്ന ആൾക്കാരുടെ എണ്ണമല്ല, ഇതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ മെഡിക്കൽ ഫീൽഡിലൊക്കെ റിലേറ്റഡ് ഫീൽഡിലുള്ളവർക്ക് ഈ മരിയ സദനത്തിലൂടെ ഒരു വലിയ വെളിച്ചമായിട്ട് മാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
കാരണം ഈ മാനസികരോഗം വരുന്നത് ഇതിനകത്ത് പൈസയോ പ്രതാപമോ നോക്കിയിട്ടല്ല, ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വരാം. ഏറ്റവും കൂടുതൽ വൃദ്ധജനങ്ങളുള്ള ഒരു സംസ്ഥാനമല്ലേ. എല്ലാ വീട്ടിലും പോയി കഴിഞ്ഞാൽ 80 വയസ്സിന് മുകളിലുള്ളവർ. എനിക്ക് തന്നെ ഒരു 6 അമ്മാവന്മാരും അമ്മായിമാരും ഉണ്ട്.
ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. അപ്പോൾ വൃദ്ധജനങ്ങൾക്ക് വരുന്ന മാനസിക പ്രശ്നമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
സൈക്കോ സോഷ്യൽ rehabilitation ആക്ടിന്റെ മെയിൻ പർപ്പസ് തന്നെ ഇവരെ ഇത് ചെയ്യാന്നുള്ളത്. അത് സന്തോഷം ചെയ്ത വലിയ കാര്യം. 8 വീടുകൾ സ്ഥാപിച്ച് അവിടെയുള്ള ലോക്കൽ പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റി അവിടെ മേൽനോട്ടം കൊടുക്കാൻ അവർക്കും ഇതിലൊരാൾ രോഗം ഭേദമായി. അവർക്ക് ജീവിതത്തിലോട്ട് വീട്ടുകാരെ അടുപ്പിക്കുകയല്ല, അവർക്ക് rehabilitation കൊടുക്കാന്നുള്ള മെയിൻ ഒരു സംഭവമായിരുന്നു. അങ്ങനെയുള്ള വീടുകൾ സ്ഥാപിച്ചും സൊസൈറ്റി ഇതിൻ്റെ അകത്തുള്ള ഇങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവിടെ മാറുക എന്നുള്ളത് ആർക്കും ഇപ്പൊ ഈ പറഞ്ഞ എനിക്ക് വേണം ഉണ്ടാകാം.
മരിയ സദന്റെ 26-ാം വാർഷികത്തോട് ചേർന്ന് നമ്മളെ ഇവിടെ ഒന്നിച്ചു കൂടുമ്പോൾ ഇതൊരു സ്ഥാപനം, ഒരു rehabilitation സെന്റർ എന്നതിനേക്കാൾ ഉപരി കേരളത്തിന് വലിയ ദിശ ബോധം നൽകിയ ഒരു സേവന മേഖലയുടെ ഒരു ഇറ്റില്ലം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരിടമാണ് Mariyasadanam.
World association of psychosocial റീഹാബിലിറ്റേഷന്റെ world കോൺഗ്രസിൽ മീറ്റ് the expert session, അതായത് ഞങ്ങൾ ആരും ചോദിച്ചു വാങ്ങിയതല്ല, നമുക്കാരും തന്നതല്ല, സാധാരണ ആളെ ഇൻവൈറ്റ് വിളിക്കേണ്ട സെഷൻസ് ആണ്. ഞങ്ങൾ കൊടുത്ത അബ്സ്ട്രാക്റ്റിന്റെ മാത്രം അടിസ്ഥാനപ്പെടുത്തി, നമ്മൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനം മാത്രം പെടുത്തിയിട്ട് 3 പ്രാവശ്യം വേൾഡ് അസോസിയേഷൻ സൈക്കോസോഷ്യൽ റീഹാബിലിറ്റേഷന്റെ മീറ്റ് the expert സെഷനിൽ ഞാനും സന്തോഷം കൂടി ഇത് അവതരിപ്പിച്ചു. ആദ്യത്തെ അനുഭവം ഗ്രീസിൽ വെച്ച 2006 നടന്ന കോൺഫറൻസിൽ ഈ പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് ആളുകൾ എണീറ്റ് നിന്ന് കൈയടിച്ചു. അന്നത്തെ ആ പ്രസന്റേഷൻ നമ്മൾ Indian model of low cost rehabilitation of homeless mentalyill എന്നായിരുന്നുള്ളതിനെ പേരിട്ട് വിളിച്ചിരുന്നത്.
അതായത് ഇപ്പം mariyasadanam ഇത്രയും വർഷമായിട്ട് 26 കൊല്ലമായിട്ട് ഇവിടെ നടത്തിയിരിക്കുന്ന ഇതിനകത്ത് ഡെവലപ്മെന്റ്സ് ഇനി പെരിഫറിയിലേക്ക് ഡെവലപ്മെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹോം ഹീലിംഗ് പ്രോജക്ട്സുകളും മറ്റ് പ്രോജക്ട്സുകളും ഒക്കെ ആയിട്ടൊക്കെ. അപ്പം ആ പരിമിതിയിൽ നിന്നുകൊണ്ട് പുറമെ പെരിഫറിയിലേക്ക് നടത്തും. പക്ഷേ ഒരു ലാക്കിംഗ് ആയിട്ടുള്ള ഒരു സംഗതി, അക്യൂട്ട് കെയർ ആയിട്ടൊരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അതിനെ കൈകാര്യം ചെയ്യുന്നതിനകത്തുള്ള ഒരു ചാലഞ്ച്.
അപ്പോൾ ഈ ഡ്രഗ്സിന്റെ അളവിനനുസരിച്ചാണ് അതിന്റെ ശിക്ഷയും കാര്യങ്ങളും. അപ്പോൾ ഈ അളവ് കുറഞ്ഞ ഡ്രഗ്സ് കേസുകളിൽ പിടിക്കപ്പെടുന്നവരെ കേരള സർക്കാർ രോഗികളായിട്ട് കാണണമെന്നുള്ളതാണ് കേരള സർക്കാരിന്റെ കാഴ്ചപ്പാട്.
25 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ സന്തോഷമായിട്ട് പരിചയപ്പെടുന്നത്. ആദ്യമായി സന്തോഷം എന്റെ ജനറൽ ശ്രീ ജോസ് തോമസ് അറിയാവുന്നതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ്, സന്തോഷ് സാർ നടത്തുന്ന നമ്മുടെ മരിയാസദനത്തിൽ ഒരു ദിവസം പോലും കള്ളം കൊടുക്കാൻ മുടങ്ങരുത്.
ഗ്രേസിന്റെ മെമ്പർ എന്നുള്ള
നിലയിൽ ഈ നമ്മുടെ മരിയ സദനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നൽകുകയാണ്. ഇതൊരു വലിയൊരു പാഠമായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. എല്ലാവിധ ആശംസകളും അറിയിച്ചു ഞാൻ നിർത്തുന്നു.
ഈ പറഞ്ഞ വളരെ വർഷങ്ങൾ ഈ മാനസിക സ്ഥിതി നേരല്ലാത്ത വ്യക്തിയെ കുറ്റം ചാർത്തപ്പെട്ടതിന്റെ പേരിൽ നോക്കപ്പെടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ജയിലിൽ വളരെ പരിമിതമായി സംഭവിച്ചിട്ടുണ്ട്.
2 പേര്, 4 പേര്, 8 പേരുള്ളപ്പോ സമൂഹം ഇതിനെ ഏറ്റെടുത്തു. ഇപ്പോ 8 പേരിൽ നിന്ന് 400-ഉം 500-ഉം ആവുമ്പോഴും ഈ സമൂഹം ഇതിനെ ഏറ്റെടുക്കുകയാണ്, ഈ mariyasadanam എന്ന പുണ്യസ്ഥാപനത്തെ.
മറിയസദനത്തിന് വേണ്ടി അതേപോലെ കേരള ഫെഡറേഷനുമായിട്ട് ഒരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷന്റെ ഒരു കോഴ്സ് നമുക്കിവിടെ തുടങ്ങിയാലോ? അതിപ്പോ ഞങ്ങൾ മുഴുവൻ സപ്പോർട്ട് തരാം.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രാർത്ഥനയാണ്. മരുന്നാവശ്യമാണ്, എക്സസൈസും മറ്റു കാര്യങ്ങളുമൊക്കെ ആവശ്യമാണ്. എന്നാൽ പ്രാർത്ഥനയില്ല എങ്കിൽ വളരെ പ്രയാസമായിരിക്കും ഈ സദനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
വലിയ സ്ഥലത്തിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കിയ അതൊരാഘോഷമാക്കിയ ഈ സമയത്തെ ഓർത്ത് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു.
എന്റെ സ്കൂൾ മേറ്റ്സും കോളേജ് മേറ്റ്സും, കോളേജ് ഞാൻ അധികം നാളില്ലായിരുന്നു, അവരൊക്കെയാണ് എന്നെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതും. ആദ്യം ഒരാളെ വീട്ടിൽ താമസിച്ച നാലഞ്ച് പേര് ആയപ്പോൾ തന്നെ ടോം ജോസിനെ തോമസ് എന്നാണ് വിളിക്കുന്നത്. നീ ഇങ്ങനെ നടത്തിയ അകത്ത് പോകും പെട്ടെന്ന്, പ്രശ്നമാണ്, നിയമമാണ്. അങ്ങനെയാണ് അത് ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തത്. ട്രസ്റ്റിന്റെ ആദ്യത്തെ പൈസ ഡെപ്പോസിറ്റ് ചെയ്തത് CA-കാരൻ തന്നെയാണ്, എൻ്റെ കയ്യിലുള്ള പൈസ പോലുമില്ല. ഇപ്പോഴും ഫ്രീ ആയിട്ടാണ് അദ്ദേഹം കണക്കെഴുതി തരുന്നത്. അങ്ങനെ പാലായുടെ നല്ല നമ്മളെ അറിയുന്ന എല്ലാ മനുഷ്യരുടെയും ബന്ധുക്കളുടെയൊക്കെ നല്ല വർത്താനങ്ങൾ കുഴപ്പമില്ലാണ്ട് സഹായിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഇതിൻ്റെ കോറാണ്, ചങ്കാണ്. ഞങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നമുക്ക് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓഫീസർ വിളിച്ച് ഒരാളെ എടുക്കാവോ എന്ന് ചോദിച്ചു. 250 പേർക്ക് ലൈസൻസ് ഉള്ള സ്ഥലത്ത് 300 എത്തി നിൽക്കുമ്പോഴാണ് ഒരാളെ എടുക്കാവോ എന്ന് ഡിപ്പാർട്ട്മെന്റ് ചോദിക്കുന്നത്. അപ്പൊ എന്തുത്തരം പറയണമെന്ന് എനിക്കും അറിയില്ല. ഇതാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും.
ഇന്നിപ്പോ ഒരു വലിയൊരു കലാപരിപാടി ഇവിടെ നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മളുടെ കലാകാരന്മാരെല്ലാം ഒരുങ്ങി നമ്മളുടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്.
എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സംഭവമാണിത്. എന്താണെന്ന് വെച്ചാൽ സന്തോഷ് പറഞ്ഞ പോലെ തന്നെ സിസ്റ്റർ ലിയോബായാണ് ഞങ്ങളുടെ സ്കൂളിന്റെ സ്ഥാപക.
ജഗദീശ്വരാ, നിന്റെ മുൻപിൽ തൊഴുകൈയുമായിതാ ഞങ്ങൾ.
അത് ഞാനാണ്.